ആ കേൾക്കുന്ന ശബ്ദം ഏത് കിളിയുടെയാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനീ നടന്നു പോയോണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് കിളിയെ കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. പുള്ള് ആണെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചകവിശേഷങ്ങളുണ്ട്, വളപ്പിലെ കിളികളുടെ വിശേഷങ്ങളുണ്ട്, കൃഷി വിശേഷങ്ങളുണ്ട്, പുല്ലുപറിയുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ചായ കഴിക്കുകയാണ്. ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചു. പിന്നെ ചേന ഇലക്കറി തോരനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങള് വളപ്പിലെ കാര്യങ്ങൾ നോക്കാൻ പോവുകയാണ്. അവിടെ പട്ടിയുണ്ട്. ഒരു ദിവസം മുടങ്ങാൻ പറ്റില്ല. പട്ടിക്ക് എന്തായാലും ചോറ് കൊടുക്കണമല്ലോ. പിന്നെ ഈ പറഞ്ഞോളം എൻ്റെ വ്യായാമം നടത്തി എല്ലാം വളപ്പിലാണ്. ഇവിടെ കുറച്ച് പുല്ലേ പെരുകി കൂടി വരുന്നുണ്ട്. ഇത് ആനച്ചൊറിയണ്ണാണ്. അപ്പോൾ അത് അരിയിട്ട് തുടങ്ങി. അപ്പോൾ ഈ അരിയിട്ട് തുടങ്ങിയ സംഭവം പിന്നെ അടുത്ത കൊല്ലത്തേക്ക് ഒരു വിത്ത് ഉൽപ്പാദനം കഴിഞ്ഞ് അങ്ങോട്ട് ഉണങ്ങി പോയി കഴിയുമ്പേ എനിക്ക് പാടായിട്ട് വരും അത്. അപ്പം ഞാനിത് മഴ വരാൻ പോകുന്നുണ്ട്. അവിടെയാണെങ്കിൽ ആനച്ചൊറിയെണ്ണം കയറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പുല്ല് അവിടെ മാറ്റാം. അവിടെ കാച്ചിലൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം ഇത്രയും ഏരിയ പറിച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പുല്ല് മാറി കിട്ടൂലോ, കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവൂലോ. കണ്ടില്ലേ?
ഇവിടെയൊക്കെ കാച്ചിൽ നട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷമെന്ന് പറഞ്ഞാൽ എന്തോരം വട്ടം ഞാൻ പിന്നാലേക്ക് പിന്നാലെ ഒരാഴ്ച കൊണ്ട് ഈ സംഭവം അങ്ങോട്ട് പെരുകി വരും. ഈ കുനുപ്പം പുല്ലില്ലേ, അത് ഒരാഴ്ച വേണ്ട ഈ ഒരുപാട് പൊക്കത്തിലേക്ക് ഇനി വരാനായിട്ട്. അപ്പോൾ ഇത് ഇനി അരിയിടാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയയാണ് ഇച്ചിരി കൂടുതലായിട്ട് ഇപ്പോൾ കാണുന്നത്. അത് ഞാൻ പറിച്ച് മാറ്റിയിട്ട് ഞാൻ നിങ്ങളെ കാട്ടിത്തരാം കേട്ടോ. മഴ വരുന്നുണ്ട്, അതുകൊണ്ട് പറ്റുമോയെന്ന് സംശയമാണ്. രണ്ട് കപ്പമയൊക്കെ നല്ലോണം കേട്ടോ. ഞങ്ങൾ പറിക്കാറൊന്നുമില്ല ഉണ്ടോ. അത് കിളി തിന്ന് പോവുള്ളൂ. പറിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പറിച്ചിടാൻ കാട്ടിത്തരാം. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുല്ല് പറിക്കുന്ന കുറച്ച് ഭാഗം കാട്ടി തന്നൂലോ, ഇത്രയും ഭാഗം പുല്ല് കളയണമെന്നുള്ളത്. അപ്പോൾ നോക്കി, ആ കപ്പയുടെ കടക്കിൽ തുടങ്ങി ജാതിയുടെ കടക്കിലേ തുടങ്ങിയിട്ട് അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇതാ തെങ്ങിൻ്റെ കടക്കയുടെ അപ്പുറത്തൂടെ അങ്ങനെ വന്നിട്ട് ഇതാ അത്രയും ഒത്തിരി പുല്ലായിരുന്നു. അതെല്ലാനും ഞാൻ നീക്കം ചെയ്ത് ഇനി അടുത്ത ദിവസം അതിൻ്റെ അപ്പുറത്തുള്ള പുല്ലൊക്കെ പറിച്ച് നീക്കണം. ഇപ്പോൾ ഇവിടെയൊക്കെ പൊന്നാങ്കണ്ണി കുത്തി വെച്ചിട്ടുണ്ട്. ഇത് തൊണ്ണം തൊഴിക്കണ കാരണം അവിടെ ഉണ്ടാവുന്നു എന്നല്ല, എന്നാലും പുല്ല് പെരുക്കാതിരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാനവിടെ പറിച്ച് കുത്തിയേക്കണതാ കേട്ടോ. ഇത്രയും സ്ഥലം, ആ ഏരിയ അത്രയും. അപ്പോൾ അവിടെ ഇനി കുറച്ച് കാച്ചിൽ പടർന്ന് കിടക്കണതിന് അപ്പോൾ അവിടെ വേറെ പലതും നിൽക്കുന്നുമുണ്ട്. അപ്പം അതിനെയൊക്കെ അവിടെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ കിട്ടിയോ ആവോ. ഇപ്പം മഴ പെയ്യാണ്. അപ്പം ഞാനിത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. പെരുക്കാച്ചി മഴ വരുന്നുണ്ട്, അതുകൊണ്ട് അല്ലെങ്കിൽ ഇതും കൂടിയൊക്കെ തീർത്ത് പറിച്ച് കളഞ്ഞിട്ട് എനിക്ക് പോയാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഈ ജാതിയുടെ ഇടയ്ക്ക് ആനച്ചൊറിയണം കാണിച്ചു തന്നില്ല. അതൊക്കെ പറിച്ച് അതൊക്കെ പിടി പിടിന്ന് പോരും. എല്ലാവരും ഇപ്പോൾ പിടി പിടിന്ന് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 വാരം ഞാൻ പൊന്നാങ്കണ്ണി ചീര നട്ടിട്ടുണ്ട്. അവിടെയൊന്നും പുല്ല് പെരുക്കണില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നട്ടിടുമ്പോൾ പുല്ലിന് പെരുക്കണതിന് കുറേ കുറവുണ്ടല്ലോ. പാചകത്തിലേക്ക് കടക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണ് സവാള, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, കടുക്, 2 മുട്ടയും എടുത്തു വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച വെള്ളം ഇരിപ്പുണ്ട്. ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും പൊടിക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ നെയ്യും വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണത്.
ഉപ്പ് ഒരല്പം ഇടുന്നുണ്ട് കേട്ടോ. മുട്ടയിടാൻ പോണ്. പൊടിയിടാൻ പോണ്. റവ ഉപ്പുമാവാണ്. ആ നെയ്യും ഒക്കെ ഇതിലൊന്ന് പിടിക്കട്ടെ. വെള്ളത്തിനാവശ്യമായ ഉപ്പ്, വെള്ളം ഒഴിക്കാം. തിളച്ച വെള്ളമാണ് കേട്ടോ. ചെറിയ തീയിലിടാം. അല്പം കൂടി വെള്ളം ഒഴിച്ചേക്കാം. ഒരു മൂടി വയ്ക്കാം. 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി ഇളക്കിയിടാം. ഉപ്പുമാവ് റെഡിയായി. തീ ഓഫ് ചെയ്യാം. കാരറ്റൊക്കെ ഇടാട്ടോ. കുട്ടികൾ ആ കളറൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടും. ഇതിലിപ്പോൾ മുട്ടയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഒരു ഹെൽത്ത് കൂടിയല്ലേ. അപ്പോൾ അത് പാകമായി മൂടി വയ്ക്കാം. ചേന ഇലത്തോരനുണ്ടാക്കാം. നേരത്തെ ഇത് കഴുകി വെള്ളം തോർത്താൻ വെച്ചിരുന്നതാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇപ്പം ഇതിൻ്റെ ഇലയിലൊന്നും ഇല്ല കേട്ടോ. ഞാൻ തണ്ടോട് കൂടിയുള്ള ഇലയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇപ്പോഴൊക്കെ ഈ സമയത്തൊക്കെ ഈ ഇലക്കറികൾ ഇങ്ങനെ കഴിക്കുന്നത് ഏറ്റവും നല്ല അതാണ്. ഈ സമയത്ത് തുടങ്ങി നമുക്ക് കഴിച്ചു തുടങ്ങാം. നമ്മൾ കർക്കിടകത്തിൽ കഴിക്കണു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ പഴയ ആൾക്കാർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, എപ്പോഴാണോ മഴ കൂടുതലായി തണുപ്പ് കയറി വരുന്നത് ആ സമയങ്ങളിലൊക്കെയാണ് ഇത് സേവിക്കുന്നത്. ഇതെപ്പോൾ വേണേലും ഈ ഇലക്കറി വയ്ക്കാം. വാതം, കഫം, പിത്തം ഈ മൂന്നും നമ്മളെ ഒരുപോലെ നമ്മുടെ ശരീരത്തെ കീഴ്പ്പെടുത്തുന്ന ഒരു സമയമാണെന്നുള്ളതാണ് ഈ പറയുന്നത്. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇലക്കറികളൊക്കെ ഇങ്ങനെ കർക്കിടകത്തിൽ ഒരുപാട് മരുന്ന് കഞ്ഞി, മരുന്ന് ഇങ്ങനെ പത്തിലത്തോരൻ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ. അപ്പോൾ അതൊക്കെ കഴിക്കുന്നത് പഴമക്കാരുടെ ചൊല്ലുകളിലൂടെയാണ്. അപ്പോൾ ഇപ്പം നമുക്ക് മുതിര ഒക്കെ വെച്ച് കഴിക്കേണ്ട ഒരു കാലമാണ്, സമയമാണ്. ഇതിൽ ചെറുപയർ ചേർത്ത് തോരൻ വയ്ക്കാൻ നല്ലതാണ്. പരിപ്പ് ചേർത്തും കടല ചേർത്തും ഒക്കെ വയ്ക്കാം കേട്ടോ. ചേന നന്നാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ചൊറിച്ചിൽ കൈക്ക് വരാറുണ്ട്. പക്ഷേ ഈ ഇല അരിഞ്ഞു കഴിയുമ്പോൾ എനിക്കങ്ങനെ ഇതുവരെ ചൊറിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ വെക്കുമ്പോഴായാലും ഇത് ചൊറിഞ്ഞിട്ടില്ല ഇതുവരെ.
ചേന പിന്നെയും വേവാത്ത ഇച്ചിരി വേവ് കുറവൊക്കെയാണെന്നുണ്ടെങ്കിൽ ചേന ചൊറിഞ്ഞിട്ടുണ്ട്. അതേ ചേന ഇലത്തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിടാൻ പോവുകയാണ്. ഒരു സവാളയുടെ പകുതി ഇടുന്നുണ്ട്. കറിവേപ്പില. ഞാൻ സാധാരണ അരി ചേർക്കാറുണ്ട്. കഴുകി വെച്ച അരിയാണ്. മൊരിയോന്ന് അറിയില്ല, ഇട്ട് നോക്കാം. അത് കടുകിട്ട് പൊട്ടിയപ്പോൾ ഇടേണ്ടതായിരുന്നു. കുഴപ്പമില്ല, അത് പൊട്ടി പൊരിയുന്നുണ്ട്. ഇനി ഇതിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടി മുളകുപൊടി ഇടുകയാണ്. തീ കുറയ്ക്കട്ടെ. ഉഴുന്നിട്ടും പൊരിക്കാട്ടോ. മഞ്ഞൾപ്പൊടി മുളകുപൊടി ഇട്ടു. ഇനി ഇല ഇടാൻ പാടും. ചേന ഇല ആണിത്. തണ്ടുമുണ്ട്. ഇല ഒട്ടുമിക്കവർക്കും അറിയില്ല കറി വെക്കാം എന്നുള്ളത്. പക്ഷെ എടുക്കേണ്ട രീതി രണ്ടാമത്തെ കൂമ്പ് തുടങ്ങിയേ എടുക്കാൻ പാടുള്ളൂ. ആദ്യത്തെ കൂമ്പ് എടുക്കാൻ പാടില്ല, ചൊറിയും. ചക്കക്കുരു ചേർക്കുന്നുണ്ട് കേട്ടോ. ചക്കക്കുരു ഞാൻ ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇടികല്ലിലിട്ട് ചതച്ചാണ് കേട്ടോ ചേർക്കുന്നത്. മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കിയിടണം. പ്രത്യേകം മൺകലം ആണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിന് ചൂട് കൂടുതലാണ്. ഇനി ഇതിലേക്ക് വെള്ളം ഇറങ്ങി തുടങ്ങും. ചെറുതീയിലിട്ടാൽ മതി. തേങ്ങ ഒതുക്കിയെടുക്കണം. തേങ്ങ ചിരണ്ടിയെടുക്കട്ടെ. പോയി ആവി അടിഞ്ഞ് വേവണം. ഈ വെള്ളമൊക്കെ പോവാണെങ്കിൽ അത്രയും കുറച്ച് നേരം അടപ്പത്തിട്ട് കുക്ക് ചെയ്താൽ മതിയല്ലോ. ചക്കക്കുരു പൊടിച്ചത് കണ്ടോ, വേവായി. ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ചക്കക്കുരുവിന് ഉപ്പുണ്ട്. തേങ്ങ ഇടുമ്പോൾ നോക്കാം.
മൂടിയിടാം. തേങ്ങ ഒതുക്കി എടുത്തുകൊണ്ട് 2 ഉള്ളി ഇടുന്നുണ്ട്. തേങ്ങ ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇളക്കി തോർത്തിയെടുക്കാം. ഉപ്പും അല്പം ഇടാം. ഉപ്പ് ഇളക്കാം. ചേന ഇലക്കറി തോരൻ റെഡിയായി. തീ ഓഫ് ചെയ്യാം. ചായക്ക് വെള്ളം വെച്ചേക്കാണ്. ഒരു ഗ്ലാസ് വെള്ളമാണ് വെച്ചേണേ. പൊടി ഇടുകയാണ്. അതിന്റെ പശയൊന്ന് ഇളകട്ടെ. ഇത് ടീസ്പൂണാണ് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം വെച്ചു. ഇനി പാലൊഴിക്കും കേട്ടോ. അതോടുകൂടി വെള്ളവും ഇത്തിരി ചേർക്കും. ബാക്കിയിലത്തെ വെള്ളം ചേർക്കും. അങ്ങനെ ഒരു ഗ്ലാസ് ആക്കും. അങ്കിളുണ്ടോ ചായ ഉണ്ടാക്കണ, ചായ അടിക്കണത്. ഉണ്ടാക്കിയതൊക്കെ ഞാനാണ്. നല്ല കൈപ്പാട്ടാന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിനകത്താ ചായ അങ്ങ് അറ്റത്തേക്ക് ആറ്റി അടിക്കാൻ പറ്റൂ.